സിനിമാ പ്രേമികൾക്ക് സർപ്രൈസ് ഒരുക്കി 2024. ബോളിവുഡിൽ നിന്നും സൗത്ത് ഇന്ത്യയിൽ നിന്നും നിരവധി ബിഗ് ബജറ്റ് സിനിമകളാണ് ഈ വർഷം തിയേറ്ററിലെത്താൻ പോകുന്നത്. ഹൃതിക് റോഷന്റെ ഫൈറ്റർ മുതൽ പ്രഭാസിന്റെ കൽക്കി വരെ ലിസ്റ്റിലുണ്ട്. പ്രേക്ഷകർ കാത്തിരിക്കുന്ന 7 ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. സിദ്ധാർത്ഥ ആനന്ദ് സംവിധാനം ചെയ്യുന്ന ഹൃതിക് റോഷന്റെ ഫൈറ്റർ എന്ന ചിത്രമാണ് ഇനി തിയേറ്ററുകളിലെത്താൻ പോകുന്നത്. ദീപിക പദുക്കോണാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. വ്യോമസേന പൈലറ്റുമാരുടെ വേഷത്തിലാണ് ചിത്രത്തിൽ ഹൃതിക് റോഷനും ദീപികയും എത്തുന്നത്. പഠാനുശേഷം സിദ്ധാർത്ഥ് ആനന്ദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഫൈറ്റർ. ജനുവരി 25-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. ജനതാ ഗ്യാരേജ് എന്ന ചിത്രത്തിന് ശേഷം കൊരട്ടാല ശിവയും ജൂനിയർ NTRും ഒന്നിക്കുന്ന ചിത്രമാണ് ദേവര. ജാൻവി കപൂറാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ജാൻവിയുടെ തെലുങ്ക് അരങ്ങേറ്റ ചിത്രം കൂടിയാണിത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം രണ്ട് ഭാഗങ്ങളിലായാണ് പുറത്തിറങ്ങുന്നത്. ചിത്രത്തിന്റെ ഒന്നാം ഭാഗം 2024 ഏപ്രിൽ 5-നാണ് തിയേറ്ററിലെത്തുന്നത്. തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി, മലയാളം ഭാഷകളിലായാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ശങ്കർ സംവിധാനം ചെയ്ത കമൽഹാസൻ നായകനായെത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഇന്ത്യൻ 2. 1996 ഹിറ്റ് ചിത്രമായ ഇന്ത്യൻ എന്ന ചിത്രത്തിന്റെ തുടർച്ചയാണിത്. കാജൽ അഗർവാളാണ് നായിക. ഐശ്വര്യ രാജേഷും പ്രിയ ഭവാനിയും ചിത്രത്തിലുണ്ട്. അനിരുദ്ധ് രവിചന്ദറാണ് സംഗീതം നിർവഹിക്കുന്നത്. 200 കോടിയിലധികം ചെലവ് വരുന്ന സിനിമയുടെ റിലീസിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഏപ്രിൽ 14-ന് സിനിമ തിയേറ്ററിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അല്ലു അർജുൻ ചിത്രം പുഷ്പയുടെ രണ്ടാം ഭാഗം പുഷ്പ the rule ഈ വർഷം ഓഗസ്റ്റ് 15-ന് റിലീസ് ചെയ്യുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഷൂട്ടിംഗ് തടസ്സപ്പെട്ടതിനാൽ സിനിമ പ്രഖ്യാപിച്ച തീയതിയിൽ തന്നെ എത്തുമോ എന്ന കാര്യത്തിൽ ആശങ്കയാണ്. രശ്മിക മന്ദാനയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ശ്രീവല്ലി എന്ന കഥാപാത്രത്തെയാണ് രശ്മിക അവതരിപ്പിക്കുന്നത്. നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ തെലുങ്ക് ചിത്രമാണ് kalki 2898 AD. Epic science fiction dystopian ഗണത്തിൽപ്പെടുന്ന കൽക്കിയിൽ പ്രഭാസിനൊപ്പം അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, ദീപിക പദുക്കോൺ, ദിശ പട്ടാനി തുടങ്ങിയ വലിയ താരനിര പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കും. മലയാളത്തിൽ നിന്ന് ദുൽഖറും ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. ചിത്രത്തിന്റെ ട്രെയിലർ ഏപ്രിൽ 1-ന് പുറത്തുവിടുമെന്നാണ് സംവിധായകൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഫാന്റസിയും മിത്തും കൊണ്ട് മികച്ച കാഴ്ചാനുഭവം സൃഷ്ടിച്ച കാന്താരയുടെ രണ്ടാം ഭാഗമായ Kantara a legend part 1 ഈ വർഷം തിയേറ്ററിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാന്താരയിൽ ഋഷഭ് ഷെട്ടി അവതരിപ്പിച്ച ശിവ എന്ന കഥാപാത്രത്തിന്റെ ഭൂതക്കോലം കെട്ടുന്ന പിതാവിന്റെ കഥയായിരിക്കും വരാനിരിക്കുന്ന ചിത്രമെന്നാണ് റിപ്പോർട്ടുകൾ. രോഹിത് ഷെട്ടിയുടെ കോപ്പ് യൂണിവേഴ്സിലെ ഏറ്റവും പുതിയ ചിത്രമാണ് സിംഗം എഗെയിൻ. അജയ് ദേവ്ഗണാണ് ചിത്രത്തിൽ നായകൻ. ചിത്രത്തിൽ ദീപിക പദുക്കോൺ അവതരിപ്പിക്കുന്ന ശക്തി ഷെട്ടി എന്ന കഥാപാത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അജയ് ദേവ്ഗണിന്റെ സഹോദരിയുടെ വേഷത്തിലാണ് താരം എത്തുന്നതെന്നാണ് റിപ്പോർട്ട്. കരീന കപൂർ, രൺവീർ സിംഗ്, അക്ഷയ് കുമാർ, ടൈഗർ ഷ്രോഫ് എന്നിവരും ചിത്രത്തിലുണ്ട്. ഓഗസ്റ്റ് 15-ന് ചിത്രം റിലീസ് ചെയ്യും. ഇതുകൂടാതെ തമിഴിലും തെലുങ്കിലുമായി മറ്റ് നിരവധി ബിഗ് ബജറ്റ് സിനിമകളും റിലീസിനൊരുങ്ങുന്നുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.